അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്ന് പുണ്യമാക്കപ്പെട്ട വെള്ളിയാഴ്ച ദിവസമാണ്. വെള്ളിയാഴ്ച ദിവസം അസറിൻ്റെ ശേഷം ദുആക്ക് ഉത്തരം കിട്ടുന്നൊരു സമയമാണ്. ഞാൻ ഒരുപാട് വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുള്ളതാണ് ആ ഒരു സമയത്ത് ചൊല്ലേണ്ട സ്വലാത്തുകൾ, ദിക്റുകളൊക്കെ ഓരോ കാര്യത്തിന് വേണ്ടിയിട്ട് നിയ്യത്താക്കി ചൊല്ലാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ അതേപോലെ നിയ്യത്താക്കി ചൊല്ലിയിട്ട് ഒരുപാട് പേർക്ക് അൽഹംദുലില്ലാ ഫലം കിട്ടിയിട്ടുമുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത് വെള്ളിയാഴ്ച പരിശുദ്ധമാക്കപ്പെട്ട റമളാൻ മാസത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ച പകലാണിത്. അപ്പോൾ ആ വെള്ളിയാഴ്ച ഇന്ന് അസർ നമസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം, അതായത് മഗ്‌രിബ് ബാങ്കിൻ്റെ തൊട്ട് മുന്നേ ആയിട്ട്, മഗ്‌രിബ് ബാങ്കിൻ്റെ തൊട്ട് മുന്നേ അസർ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷവുമായിട്ട് എപ്പോഴാണ് നമുക്കൊക്കെ ഒരു ഫ്രീ ആയിട്ടുള്ള ഒരു മണിക്കൂറോ അല്ലെ 2 മണിക്കൂറോ, നമുക്ക് സ്ത്രീകളാണ്, അതുകൊണ്ട് ഒരുപാട് ഫുഡ് ഉണ്ടാക്കുന്ന തിരക്കും അങ്ങനെയുള്ള ഓരോരോ കാര്യങ്ങളുണ്ടാവും. അപ്പോൾ നമ്മൾ ആ ഭക്ഷണമൊക്കെ പെട്ടെന്ന് റെഡിയാക്കി കഴിഞ്ഞതിന് ശേഷം മഗ്‌രിബ് ബാങ്കിൻ്റെ മുന്നേ ആയിട്ട് ചൊല്ലേണ്ട ഒരു ദിക്റാണ് ഞാൻ ഇന്ന് പറയുന്നത്. ഈ ഒരു ദിക്ർ നിയ്യത്താക്കി ചൊല്ലിക്കോളി. സകല വിഷമങ്ങളും നിങ്ങളെ മനസ്സിലുള്ള ഓരോ പ്രയാസങ്ങളും ടെൻഷനുകളൊക്കെ തീരാൻ വേണ്ടിയിട്ട് നിയ്യത്താക്കി ചൊല്ലിയാൽ അന്നത്തെ രാത്രി തന്നെ ആ ദിക്ർ എന്ത് കാര്യത്തിനാണോ നിങ്ങൾ നിയ്യത്താക്കി ചൊല്ലിയത് അന്നത്തെ രാത്രിയോ അല്ലെങ്കിൽ പിറ്റത്തെ ദിവസമൊക്കെ ആയിട്ട് അതിനുള്ള ഫലം നിങ്ങൾക്ക് കാണാൻ കഴിയും ഇൻഷാ അല്ലാ. ചൊല്ലുന്ന സമയത്ത് ഞാൻ എപ്പോഴും നിങ്ങളോട് പറയാറുള്ളത് പോലെ തന്നെ ചൊല്ലുക കേട്ടോ. എൻ്റെ വീഡിയോ നിത്യമായിട്ട് കേൾക്കുന്നവർക്ക് മനസ്സിലാവും. അതായത് ഏതൊരു ദിക്റായിട്ടും സലാത്തായിട്ടുമൊക്കെ ഞാൻ പറയുന്ന സമയത്ത് നിങ്ങൾ ആരുമില്ലാത്തൊരു സ്ഥലത്ത് തനിച്ചിരുന്നു കൊണ്ട് വേണം അത് ചൊല്ലി തീർക്കാൻ. നമ്മൾ ഓരോ ആഗ്രഹം, നമ്മുടെ മനസ്സിലുള്ള ആഗ്രഹം നിറവേറാനും ഓരോ കാര്യങ്ങളൊക്കെ നിറവേറി കിട്ടാനൊക്കെയാണ് നിയ്യത്താക്കി ഓരോ ദിക്റായിട്ടും സലാത്തായിട്ടൊക്കെ ചൊല്ലി നോക്കുന്നത്. അപ്പോൾ അത് ചൊല്ലുന്ന സമയത്ത് അതിൻ്റേതായ രീതിയിൽ ചൊല്ലിയാലല്ലേ അതിന് ഫലം കിട്ടുള്ളൂ. അതുകൊണ്ട് ആരുമില്ലാതെ നമ്മൾ കിടന്നുറങ്ങുന്ന റൂമിൽ കയറിയിട്ട് വാതിലൊക്കെ അടിച്ചിട്ട് ശബ്ദവും കാര്യമൊന്നുമില്ലാതെ ഒരു ഏകാന്തമായിട്ടുള്ളൊരു സ്ഥലത്തിരുന്നിട്ട് ഈ പറയുന്ന ദിക്ർ 313 എണ്ണം. ഇനി 313 എണ്ണം ആ ഒരു സമയത്ത് എനിക്ക് ചൊല്ലി തീർക്കാൻ കഴിയില്ല എങ്കിൽ നിങ്ങൾക്ക് പറ്റുന്ന ഒരെണ്ണം, എണ്ണത്തിലല്ല കാര്യം. നമ്മൾ ചെല്ലുമ്പോൾ എങ്ങനെയാണ് മനസ്സിൽ നല്ല വിശ്വാസത്തോട് കൂടിയിട്ടാണോ ആ ദിക്റിലേക്ക് മാത്രം മനസ്സ് കൊടുത്തിട്ടാണോ ചെല്ലുന്നത്, അല്ലാതെ ചൊല്ലുന്ന സമയത്ത് വേറെ എന്തൊക്കെയോ ചിന്തയാണ് നമ്മുടെ മനസ്സിൽ വരുന്നത്, അങ്ങനെ ഒരു രീതിയിലല്ല. അതാ ഞാൻ പറഞ്ഞത്, നമ്മൾ ഫ്രീ ആയിട്ടിരിക്കുന്നൊരു ടൈമിൽ നിങ്ങൾ ചൊല്ലാൻ നോക്കുക. അതായത് നോമ്പ് തുറക്കാനുള്ള ഭക്ഷണങ്ങളൊക്കെ റെഡിയാക്കി വെച്ചതിൻ്റെ ശേഷമായിട്ട് അസർ നമസ്കാരം കഴിഞ്ഞ ഉടനെ തന്നെ ചൊല്ലണം, അങ്ങനെയൊന്നുമില്ല. ഇനിയിപ്പോൾ അസർ നമസ്കാരം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുമെങ്കിൽ അങ്ങനെയും ചൊല്ലാം. മഗ്‌രിബ് ബാങ്കിൻ്റെ അരമണിക്കൂർ മുന്നേ ഒരു മുക്കാൽ മണിക്കൂർ മുന്നേ ഒക്കെ ആയിട്ട് ഇതിനായിട്ടൊന്ന് ഒരുങ്ങുക.
നമ്മുടെയൊക്കെ മനസ്സിലുള്ള വിഷമങ്ങളും പ്രയാസങ്ങളും ഒരു പല വിധത്തിലുള്ള ടെൻഷനുകളുണ്ടാവും. ആ കാര്യം മനസ്സിൽ വെച്ചിട്ട് ഇൻഷാ അള്ളാ ഈ പറഞ്ഞ പോലെ നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ചെയ്ത് നോക്കട്ടോ. അതുപോലെ തന്നെ വേറൊരു അമലിനെ കുറിച്ചും ഞാൻ ഇന്ന് ഇൻഷാ അള്ളാ നിങ്ങളോട് ഞാൻ പറയുന്നുണ്ട്. അപ്പം നമുക്ക് ഈ ഒരു ദിക്ർ ഏതാണെന്ന് നോക്കാം. ദിക്ർ ഞാനിവിടെ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട് ഇൻഷാ അള്ളാ. അള്ളാഹ്ക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ദിക്റുകളാണ് ഇതൊക്കെ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്ർ ഇത് അവിടെ സ്ക്രീനിലുണ്ട്. അപ്പം ഞാൻ ഇൻഷാ അല്ലാ ഇത് ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അത് നോക്കിയിട്ട് മനസ്സിൽ ഒരു കാര്യമുണ്ട്, നിങ്ങൾ ഒരുപാട് കാര്യം മനസ്സിൽ വെക്കാതെ ഒന്നോ രണ്ടോ കാര്യം മനസ്സിൽ വെക്കുക. നമുക്ക് അധികമായിട്ട് നമ്മുടെ മനസ്സ് തേങ്ങുന്ന പ്രയാസപ്പെടുന്ന കാര്യങ്ങളുണ്ടാവും. ആ ഒരു കാര്യം ഒന്നോ രണ്ടോ ആയിട്ട് നമ്മൾ മനസ്സിൽ വെക്കുക. എന്നിട്ട് അത് അള്ളാഹുവിനോടൊന്ന് ദുആ ചെയ്യുക, റബ്ബേ എൻ്റെ മനസ്സിലുള്ള ഇന്നാലിന്ന കാര്യം നിറവേറി കിട്ടാൻ, ആ ഒരു കാര്യത്തിനൊരു സമാധാനം കിട്ടാൻ വേണ്ടി ഈ ഒരു ദിക്ർ ഞാൻ 313 എണ്ണോ അല്ലെങ്കിൽ നിങ്ങൾ എത്ര എണ്ണമാണ് ചൊല്ലുന്നത് എങ്കിൽ ആ ഒരു എണ്ണം നിങ്ങൾ അള്ളാഹിനോട് പറയുക, റബ്ബേ ഇതിനുള്ള ഉത്തരം നീ പെട്ടെന്ന് എനിക്ക് കാണിച്ചു തരണേ അല്ലാ, എൻ്റെ മനസ്സ് വേദനിക്കുന്ന ആ കാര്യം നീ പെട്ടെന്ന് റെഡിയാക്കി തരണേ, അല്ലെങ്കിൽ എൻ്റെ മനസ്സിലൊരാഗ്രഹമുണ്ട്, എന്തൊക്കെയോ കാര്യമായിരിക്കും നമുക്കുണ്ടാവുമല്ലേ, മനസ്സിന് ടെൻഷനുള്ളവരുണ്ട്. ഇപ്പം ഇന്നലെയും കൂടി എന്നോട് വാട്സപ്പിൽ ഒരു ഉമ്മ പറഞ്ഞിട്ടുണ്ട്, പണത്തിന് ഒരു ബുദ്ധിമുട്ടുമില്ല മോളെ, സാമ്പത്തികമായിട്ട് അൽഹംദുലില്ലാ ഞങ്ങൾക്ക് ഒരു പ്രയാസവുമില്ല, പണത്തിൻ്റേതായ ഒരു ബുദ്ധിമുട്ടുമില്ല, പക്ഷേ എനിക്ക് സമാധാനമില്ല. അതില്ലെങ്കിൽ നമുക്ക് എത്ര പണമുണ്ടെങ്കിലും എത്ര കോടിക്കണക്കിന് മുതലും സമ്പത്തുമൊക്കെ ഉണ്ടെങ്കിലും ഒരു കാര്യമില്ലല്ലോ, മനസ്സമാധാനമില്ലെങ്കിൽ പോയില്ലേ. അതുപോലെ തന്നെ എത്രയോ പണമുണ്ട്, പക്ഷെ രോഗമാണ്, എന്നാലും നമുക്ക് ആ ജീവിതത്തിലൊരു സന്തോഷമില്ലല്ലോ, ഒരു സമാധാനമില്ല, അത് ആസ്വദിക്കാൻ നമുക്ക് കഴിയില്ല. അതുകൊണ്ട് അങ്ങനെയൊക്കെയുള്ള പ്രയാസം. അപ്പോൾ ആ ഉമ്മ എന്നോട് 2-3 പ്രാവശ്യം പറഞ്ഞതാണ്. അപ്പം ഞാൻ അവരോട് ഇന്നലെയും ഞാൻ ചൊല്ലേണ്ട ഒരു കാര്യം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പം നാളെ ഞാൻ അവരോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നത് സ്വലാത്തുൽ ഫാത്തിഹി 313 എണ്ണം എവിടെയെങ്കിലും തനിച്ചിരുന്നു കൊണ്ട് ചൊല്ലാൻ. അങ്ങനെ അവരത് ചൊല്ലിയിട്ട് കുറേയേറെ സമാധാനം കിട്ടുന്നുണ്ട് എന്ന് പറഞ്ഞ്. അവർക്ക് ഭർത്താവിനോടുള്ള അങ്ങനെ നമുക്ക് മനസ്സിലൊരു അങ്ങനെ ഉണ്ടാവില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റി നടക്കുക, തെറ്റിയിട്ടൊന്നുമില്ലാണ്, പക്ഷേ അവരൊരു വീട്ടിൽ തന്നെയാണ് കഴിയുന്നത്, പക്ഷേ മിണ്ടാട്ടമില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടുന്നില്ല വർഷങ്ങളോളമായി. അങ്ങനെയുള്ളൊരു ടെൻഷൻ. പക്ഷെ ചിലവിന് പണം കൊടുക്കും, പൈസ ചോദിച്ചാൽ കൊടുക്കും, എന്ത് കാര്യത്തും പണം ചോദിച്ചാൽ അതൊക്കെ കൊടുക്കും. പക്ഷേ ഈ ഒരു ബുദ്ധിമുട്ട് അതുപോരെ മനസ്സിന് സമാധാനമില്ലാതിരിക്കാൻ. അപ്പോൾ ആ ആ ഒരു സഹോദരിയുടെ ആ പ്രയാസം അള്ളാഹു എത്രയും പെട്ടെന്ന് സമാധാനത്തിലാക്കി കൊടുക്കട്ടെ, അവർ വിചാരിക്കുന്ന ആ രീതിയിലാക്കി കൊടുക്കട്ടെ. അപ്പം നമുക്കൊക്കെ ഓരോ അവസ്ഥ എത്തുമ്പോഴാണ് അതിൻ്റെ അത്രക്കുമുള്ള ആ വിഷമം നമുക്കറിയുള്ളൂ. ഇതൊക്കെ അവരൊക്കെ പറയുന്ന സമയത്ത് നമുക്ക് അങ്ങനെയൊന്നും തോന്നില്ല. എന്ത് കാര്യമായാലും അവനാൻ്റെ അവസ്ഥ നമ്മുടെ ജീവിതത്തിൽ വന്ന് നോക്കണം. എന്ത് കാര്യമാണെങ്കിലും എന്ത് അള്ളാഹു അത് അങ്ങനെയുള്ള കാര്യത്തിൽ നിന്നൊക്കെ നമ്മളെല്ലാവരെയും കാത്തു രക്ഷിക്കട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഈ ഒരു ദിക്റ് നിങ്ങൾക്ക് കഴിയുന്നൊരെണ്ണം അസർ നമസ്കാരം കഴിഞ്ഞിട്ടോ അല്ല ളുഹുർ നമസ്കാരം കഴിഞ്ഞിട്ട് ചെല്ലരുത് കേട്ടോ. അസർ നമസ്കാരം കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ മഗ്‌രിബ് ബാങ്കിൻ്റെ തൊട്ട് മുന്നേ ആയിട്ട് നിങ്ങൾക്ക് കഴിയുന്നൊരെണ്ണം മനസ്സിലുള്ളൊരാഗ്രഹം വെച്ച് ചെല്ലുക. ഇൻഷാ അള്ളാഹ് അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നൽകണേ അള്ളാഹ്. ആരാണ് ഈ ഒരു ദിക്റ് നിയ്യത്താക്കിയിട്ട് മനസ്സിലുള്ള പ്രയാസത്തിന് വേണ്ടി ചെല്ലുന്നത് അവർക്ക് പെട്ടെന്ന് തന്നെ അതിൻ്റെ ഉത്തരം നീ കാണിച്ചു കൊടുക്കണേ അള്ളാഹ്, ആ വിഷമം നീ നീക്കി കൊടുക്കണേ. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇനി ഞാൻ നിങ്ങളോട് വേറൊരു അമല് ചെയ്യാനുള്ളൊരു കാര്യവും കൂടി പറയുന്നുണ്ട് കേട്ടോ. ഞാനിപ്പോൾ പറഞ്ഞ പോലെ തന്നെ നമ്മുടെയൊക്കെ മനസ്സിൽ ഒരുപാട് ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം അതിന് നിയ്യത്താക്കിയിട്ട് ഓതേണ്ട സൂറത്താണ് ഞാൻ ഇന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ഈ സൂറത്തിനെ പറ്റി ഒരുപാട് പറഞ്ഞതാണ്. ഈ സൂറത്ത് ഒരുപാട് പേര് ഓതുന്ന സൂറത്തുമാണ് ഇഖ്ലാസ് സൂറത്താണ്. നമ്മുടെയൊക്കെ മനസ്സിലുള്ള ആഗ്രഹം നിറവേറാൻ വേണ്ടി നിങ്ങൾക്ക് പറ്റുന്ന ഒരെണ്ണം മനസ്സുള്ള സമയത്ത് ഓതാൻ പറ്റില്ല, ഖുർആനിലെ സൂറത്തല്ലേ. അപ്പോൾ ഇത് നിങ്ങൾക്ക് എന്തെങ്കിലും മാനസികമായിട്ടുള്ള പ്രയാസങ്ങളൊക്കെ ഉണ്ടാവുന്ന സമയത്ത്, അതുപോലെ തന്നെ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, മനസ്സിൽ സമാധാനമില്ലായ്ക. ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ എന്തൊരു കാര്യത്തിന് വേണ്ടിയിട്ടും ഹലാലായിട്ടുള്ള എന്തൊരാവശ്യത്തിന് വേണ്ടിയിട്ടും സൂറത്തുൽ ഇഖ്ലാസില്ലേ, ബിസ്മില്ലാഹി റഹ്മാനി റഹീം, ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ് എന്ന സൂറത്ത് നിങ്ങൾക്ക് കഴിയുന്ന ഒരെണ്ണം, ഒരു 100 എണ്ണമാണെങ്കിൽ 100 എണ്ണം, ഒരു 50 എണ്ണമാണെങ്കിൽ 50 എണ്ണം എവിടെയെങ്കിലും ഇരുന്നു കൊണ്ട് ആരോടും വേറെ ഒന്നും സംസാരിക്കാതെ, ഇത് ഓതുന്ന സമയത്ത് വേറെ ഒരാളോടും ഒന്നും സംസാരിക്കാതെ മനസ്സിൽ ആ നിയ്യത്തോടു കൂടി നിങ്ങൾക്ക് എന്ത് കാര്യമാണ് നിങ്ങളെ മനസ്സിലുള്ളത് ആ ഒരു നിയ്യത്തോട് കൂടിയിട്ട് ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് ഓതി തീർക്കുക. അതിൻ്റെ ശേഷം നിങ്ങൾ ദുആ ചെയ്യുക. ആ ദുആക്ക് ഉത്തരം കിട്ടുമെന്നാണ്. അതുകൊണ്ട് ഇഖ്ലാസ് സൂറത്താണ്, കുഞ്ഞു സൂറത്താണ്, ഒരുപാട് ഓതാനൊന്നുമില്ല. അങ്ങനെ മനസ്സിൽ ഇത് കേൾക്കുന്ന സമയത്ത് തന്നെ എന്തെങ്കിലും കാര്യം ഇനിയിപ്പോൾ ഒരുപാട് ചെല്ലാനൊക്കെ ഉള്ള കാര്യം പറയുന്ന സമയത്ത് നിങ്ങളെ മനസ്സിൽ ഇങ്ങനെ ഒരു ഇത് തോന്നുകയാണ്, ഇതിപ്പോൾ ചെയ്യാൻ പറ്റുമോ, ഇത് കുറേ അല്ലേ, ഇപ്പം അത് ചൊല്ലി തീർക്കുക, അങ്ങനെ നിങ്ങൾക്ക് മനസ്സിൽ തോന്നിയിട്ട് പിന്നെ നിങ്ങൾ ചെയ്താൽ അതിന് നിങ്ങൾക്ക് ഫലം കിട്ടില്ല കേട്ടോ. അതിന് നിങ്ങൾക്ക് ഫലം കിട്ടില്ല. നമുക്കെന്തോ പ്രയാസം വിഷമമൊക്കെ വരുന്ന സമയത്ത് നമ്മൾ എന്തും ചെയ്തു പോവും അല്ലേ. എത്ര കണക്കിന് ലക്ഷക്കണക്കിന് ദിക്ർ നിയ്യത്താക്കി ചെല്ലണമെന്ന് പറഞ്ഞാൽ അതും നമ്മൾ ചെയ്യും. അങ്ങനെ ആയിരിക്കണം നമ്മുടെ മനസ്സിൽ. അങ്ങനെ ഒരു മനസ്സിൽ അങ്ങനെ ഒരു ഇത് വേണം, ഒരു ഉദ്ദേശം വേണം. അല്ലാണ്ട് വേണോ വേണ്ടോ എഴുതിയിട്ട് അതൊന്നും ചെല്ലാനും കഴിയില്ല, കാര്യങ്ങളൊക്കെ നിറവേറി കിട്ടുകയും വേണം. അങ്ങനെ ഒരു രീതിയിലല്ലാണ്ട് ആത്മാർത്ഥമായിട്ട് ചൊല്ലി നോക്കുക. ഈ പറഞ്ഞ ദിക്റും ഇഖ്ലാസ് സൂറത്തും രണ്ടും. ദിക്ർ ഞാൻ പറഞ്ഞില്ലേ, അസർ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം മഗ്‌രിബ് ബാങ്കിൻ്റെ മുന്നേ ആയിട്ടാണ് ദിക്ർ നിയ്യത്താക്കി ചൊല്ലേണ്ടത്. അപ്പോൾ ഇൻഷാ അല്ലാ മനസ്സിലുള്ള എന്തൊരാവശ്യത്തിന് വേണ്ടിയിട്ടും നിങ്ങൾ നിയ്യത്താക്കി ചൊല്ലുക കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തേത്. അപ്പോൾ നിങ്ങൾ റമദാൻ മാസമാണ്, ഒരുപാട് അമലുകൾ ചെയ്യാനുണ്ടാവും. നമുക്ക് ഖുർആൻ പാരായണം ചെയ്യുമായിരിക്കും എല്ലാവരും. അപ്പോൾ അതിനൊന്നും ഒരു ബുദ്ധിമുട്ട് വരാതെ ഒരു ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾ ളുഹ്ർ നമസ്കാരത്തിന് ശേഷമൊക്കെ ഒന്ന് അസറിൻ്റെ മുന്നേയൊക്കെ ആയിട്ട് നമ്മൾ ഒന്ന് റെസ്റ്റ് എടുക്കുന്ന ടൈമല്ലേ, ആ ളുഹ്ർ നമസ്കാരം കഴിഞ്ഞിട്ട് ആ ഒരു സമയത്തൊക്കെ ആയിട്ട് വീഡിയോ കാണട്ടോ. അല്ലാണ്ട് നിങ്ങൾ ഓതുന്നതോ ചെല്ലുന്നതോ നിർത്തി വെച്ചിട്ട് വീഡിയോ കാണുന്ന സമയത്ത് അത് കേൾക്കരുത് കേട്ടോ. ആ അമലുകളൊന്നും നിർത്തി വെക്കരുത്. ഒരുപാട് ഖുർആൻ പാരായണം ചെയ്യുക. ഖുർആൻ ഇന്നലെയും വാട്സപ്പിലൂടെ ആയിട്ട് ഒരു ഉമ്മ പറഞ്ഞിട്ടുണ്ട്, ഞാനെൻ്റെ ഒരു കത്തം കഴിഞ്ഞു മോളെ എന്ന്. അങ്ങനെ ഒരുപാട് പേരുണ്ട് കത്തം തീർക്കുന്നത്. ധാരാളമായിട്ട് ഖുർആൻ പാരായണം ചെയ്യുക. മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് ഞാനൊരു കത്തം തീർക്കുന്നതെന്ന് നിയ്യത്താക്കിയിട്ട് കത്തം തീർക്കുക, മനസ്സിൽ നല്ല വിശ്വാസത്തോട് കൂടിയിട്ട്. അതുപോലെ തന്നെ സ്വലാത്ത് ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു ഇന്നലെ എനിക്ക്, ഇന്നലെയല്ല മനിയാന്നോ എന്നാന്നറിയില്ല, എനിക്ക് വാട്സപ്പിലായിട്ട് രണ്ട് സഹോദരിമാർ ഒരു ടൈം ടേബിളായിട്ട് റമദാൻ മാസത്തിൽ അവർ ചെയ്യുന്ന അമലുകൾ, ദിക്റുകളും സ്വലാത്തുകളും ഇന്നത്ര ദിവസം ഞാൻ ഓരോ ദിവസം വെച്ചിട്ട് ഈ ഒരു ദിവസം ഞാൻ ഇത്ര ജുസ് ഓതും, ഈ ഒരു ദിവസം ഇത്ര സ്വലാത്ത്, ഈ ഒരു ദിവസം ഇത്ര തഹ്ലീൽ, ഈ ഒരു ദിവസം ഇത്ര തസ്ബീഹ്, അങ്ങനെയൊക്കെ എഴുതി വെച്ചത് ഫോട്ടോ ആയിട്ട് ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു. അൽഹംദുലില്ലാ. അപ്പോൾ അങ്ങനെ നമുക്ക് ചെയ്താൽ നമുക്ക് ഈസി ആയിട്ട് അമലുകൾ ചെയ്യാം. എന്താ വെച്ചിട്ടുണ്ടോ, നമുക്ക് ഈ റമദാൻ മാസം ഓരോ ദിവസവും നമ്മൾ ചെയ്യുന്നത് റമദാൻ 30 വരെ നമുക്കത് നിലനിർത്തി കൊണ്ടുപോകാം. ആ ടൈം ടേബിൾ അനുസരിച്ച് ചെയ്യുകയാണെങ്കിൽ അള്ളാഹ്ക്ക് ഒരുപാട് ഇഷ്ടമായിരിക്കും നിത്യേന ചെയ്യുന്ന അമലിന്. പിന്നെ എന്താ, റമദാൻ മാസവും കൂടിയാണ്, അതിൻ്റെ ഇരട്ടി പ്രതിഫലം നൽകും. അൽഹംദുലില്ലാ. അപ്പോൾ അതുപോലെയൊക്കെ ഒരു ടൈം ടേബിൾ ഉണ്ടാക്കുക. ഞാൻ നിങ്ങളോട് എന്നോ പറഞ്ഞിട്ടുണ്ട്, അതായിരിക്കും ഏറ്റവും നല്ലതെന്ന്. അപ്പോൾ അവർ ആ ഒരു ഫോട്ടോ കാണിച്ചിട്ട് അവർ പറയുന്നുണ്ട്, തൻ്റെ വീഡിയോ കണ്ടിട്ടാണ് ഇതുപോലെ ഒരു ഐഡിയ തോന്നിയിട്ടുള്ളത്. എൻ്റെ കുടുംബത്തിൽപ്പെട്ട വേറെ ഒരു ഉമ്മാക്കൊക്കെ ഞാൻ ഇതുപോലെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അവരൊക്കെ പറയുന്നുണ്ട് ഇത് നല്ലൊരു ഐഡിയ ആണ് കേട്ടോ, നമുക്ക് ചെയ്യുന്നത് എല്ലാ ദിവസവും ചെയ്യാലോ എന്ന്. അൽഹംദുലില്ലാ, ആ കൂലി എനിക്ക് അള്ളാഹു തരട്ടെ. നിങ്ങളൊക്കെ ആത്മാർത്ഥമായിട്ട് ആമീൻ പറയട്ടോ. ഞാൻ അങ്ങനെയാണ് കേട്ടോ ചെയ്യാറുള്ളത്. റമദാൻ മാസത്തിലായാലും വെള്ളിയാഴ്ച രാവ്, തിങ്കളാഴ്ച രാവ്, അങ്ങനെയൊക്കെയുള്ള ദിവസത്തിൽ ഇത്ര സ്വലാത്ത്, അല്ലെങ്കിൽ നമ്മളിൽ നിന്നത് മറന്നു പോവും. ഇതാവുമ്പോൾ നമുക്കൊരു ഓർമ്മയുണ്ടാവും, ആ ഞാൻ എൻ്റെ ഡയറി ഒന്ന് മറിച്ച് നോക്കട്ടെ, ഞാൻ എഴുതി വെച്ചിട്ടുണ്ടാവുമെന്ന്. അങ്ങനെ ഒരു പുസ്തകം നമുക്ക് ഇബാദത്തിനായിട്ട് നമ്മൾ എഴുതിയെടുത്താൽ മതി. എന്നാൽ നമുക്ക് എന്താ അറിയോ, ദിക്റും സ്വലാത്തൊക്കെ ഓരോ ദിവസം ചൊല്ലുന്നത് നഷ്ടമാവില്ല. എങ്ങനെയെങ്കിലും നമ്മൾ ചൊല്ലിയെടുക്കും. ഇന്ന് ഞാൻ ചൊല്ലിയിട്ടില്ലല്ലോ, ആ ഒരു ഇടങ്ങേറ് നമുക്ക് മനസ്സിലുണ്ടാവും. മദ്രസത്തെ സ്കൂളത്തെയൊക്കെ ടൈം ടേബിൾ പോലെ തന്നെ ഓരോ ഇത്ര മണിക്കൂറിനനുസരിച്ചിട്ട് ഇത്ര ദിക്ർ, ഇത്ര സ്വലാത്ത് അങ്ങനെയൊക്കെ എഴുതിയാൽ മതി. അതൊരു ഭയങ്കര നല്ലൊരു ഐഡിയ ആണെന്ന് നിങ്ങൾ ചെയ്ത് നോക്കണ്ടി. അപ്പോൾ നിങ്ങൾക്ക് ഭയങ്കര ഒരു എളുപ്പമായി തോന്നും അത്. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി നമുക്ക് റമദാൻ മാസത്തിലെ ദിക്റുകളും കുറച്ച് ദിക്റ് സ്വലാത്തൊക്കെ ചൊല്ലി ദുആ ചെയ്തിട്ട് പിരിയാട്ടോ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അസ്തഗ്ഫിറുല്ലാ അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അസ്തഗ്ഫിറുല്ലാ അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അസ്തഗ്ഫിറുല്ലാ അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ. അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ. അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ. അസ്തഗ്ഫിറുല്ലാഹൽ അലീം, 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 അസ്തഗ്ഫിറുല്ലാഹൽ അലീം. ഒക്കെ എല്ലാ ദിക്റും ഞാൻ 11 പ്രാവശ്യമാണ് കേട്ടോ ചൊല്ലുന്നത്. യാ അല്ലാഹു യാ റഹ്മാനു യാ ഹയ്യു യാ ഖയ്യൂം. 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 ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. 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 ലാ ഇലാഹ ഇല്ലല്ലാഹ്, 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 ലാ ഇലാഹ ഇല്ലല്ലാഹ്.
അടുത്തതായിട്ട് യാ റഹ്മാനു യാ റഹീമു യാ റസാഖു യാ വഹാബു. യാ റഹ്മാനു യാ റഹീമു യാ റസാഖു യാ വഹാബ്. യാ റഹ്മാനു യാ റഹീമു യാ റസാഖു യാ വഹാബ്. യാ റഹ്മാനു യാ റഹീമു യാ റസാഖു യാ വഹാബു. യാ റഹ്മാനു യാ റഹീമു യാ റസാഖു യാ വഹാബ്. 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 യാ റഹ്മാനു യാ റസാഖു യാ വഹാബ്. ഇനി സ്വലാത്ത് ചൊല്ലാട്ടോ, 11 എണ്ണം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം.
നമ്മൾ ചൊല്ലിയിട്ടുള്ള ദിക്റുകളും സ്വലാത്തുകളും അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. അതിലെന്തെങ്കിലും തെറ്റുകുറ്റം വന്നു പോയിട്ടുണ്ടെങ്കിൽ അള്ളാഹു അത് പുറത്തു മാപ്പാക്കി തരട്ടെ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. റഹ്മാനും റഹീമുമായ റബ്ബേ, ഞങ്ങളും ഞങ്ങളെ മാതാപിതാക്കൾ, ഞങ്ങളെ മക്കൾ, ഞങ്ങളെ ബാക്കിയുള്ളവർ, ഞങ്ങളെ ഭർത്താവ് ഒക്കെ ചെയ്തു പോയ ദോഷങ്ങളും പാപങ്ങളും നീ പുറത്തു മാപ്പാക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളിൽ നിന്നും വന്നുപോയ തെറ്റുകുറ്റങ്ങൾ നീ പുറത്തു മാപ്പാക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളൊക്കെ മനസ്സിലൊരുപാട് പ്രയാസങ്ങളുണ്ട്, വിഷമങ്ങളുണ്ട്, ബുദ്ധിമുട്ടുകളുണ്ട് റബ്ബേ. അതൊക്കെ നീ റാഹത്തിലാക്കിക്കൊണ്ട് ഈ പുണ്യ റമളാൻ മാസത്തിൻ്റെ പുണ്യം കൊണ്ട് റബ്ബേ മനസ്സിന് സമാധാനം തരണേ അല്ലാ. ഞങ്ങൾ ദിക്റുകളൊക്കെ നിയ്യത്താക്കി ചെല്ലുന്നുണ്ട് റഹ്മാനെ, അതിനൊക്കെ നിന്ന് അർഹമായിട്ടുള്ള പ്രതിഫലം നൽകണേ അല്ലാ. മനസ്സ് വേദനിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ മനസ്സിലുണ്ട് റബ്ബേ, നിനക്കറിയാലോ, നിന്നോട് പറയേണ്ട ആവശ്യമില്ലല്ലോ. എല്ലാം നീ റാഹത്തിലും സമാധാനത്തിലുമാക്കിക്കൊണ്ട് അല്ലാ. ഒരുപാട് കടം കൊണ്ട് പ്രയാസപ്പെടുന്നുണ്ടല്ല, കടങ്ങൾ വീട്ടാനുള്ളൊരു വഴി ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു കൊണ്ടല്ല, ഹലാലായിട്ടുള്ളൊരു മാർഗം കാണിച്ചു കൊണ്ടല്ല, സാമ്പത്തികമായിട്ടുള്ള പ്രയാസം തീർക്കല്ല, ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ട് തീർക്കല്ല, മാനസികമായിട്ടുള്ള സമാധാനം കൊണ്ട് റഹ്മാനായ റബ്ബേ, അസുഖം കൊണ്ട് പരീക്ഷിക്കല്ല അല്ല. അസുഖം കൊണ്ട് ഒരുപാട് പേര് പ്രയാസപ്പെടുന്നവരുണ്ടല്ല, അവരുടെയൊക്കെ പ്രയാസം നീ മാറ്റി കൊടുക്കണേ അല്ല. ഒരുപാട് ഉമ്മമാർ സഹോദരിമാർ ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്, ഓരോ വിഷമങ്ങളും പ്രയാസങ്ങളും പറഞ്ഞിട്ട് അവരെയൊക്കെ പ്രയാസം നീ സമാധാനത്തിലാക്കി കൊടുക്ക്. എന്ത് കാര്യത്തിനാണോ മനസ്സ് വേദനിക്കുന്നത് ആ ഒരു കാര്യം നീ റാഹത്തിലാക്കി കൊടുക്ക്. സമാധാനവും സന്തോഷവുമുള്ള ജീവിതം അവർക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കല്ല റബ്ബേ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ ഖബറിനെ വിശാലമാക്കണേ അല്ല റബ്ബേ. ഞങ്ങളിൽ നിന്ന് വന്നുപോയ തെറ്റുകുറ്റങ്ങൾ നീ പുറത്തു മാപ്പാക്കി തരണേ അല്ല. തെറ്റിലേക്ക് ഞങ്ങളെ ആരെയും നീ നയിക്കല്ലേ അല്ല. അത് തെറ്റാണ് എന്ന് കണ്ടാൽ അതിൽ നിന്നും പിന്തിരിയാനുള്ള മനസ്സ് നീ തരണേ അല്ല റബ്ബേ. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ല. റമളാൻ മാസം കൂടുതലായിട്ട് ഇബാദത്തെടുക്കാൻ ഞങ്ങൾക്ക് മനസ്സ് തരണേ അല്ല, തൗഫീക്ക് തരണേ അല്ല റബ്ബേ. ഹലാലായിട്ടുള്ള ജീവിതമാർഗം ഞങ്ങൾക്ക് നീ കാണിച്ചു കൊണ്ടല്ല റബ്ബേ. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ല. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവരും പ്രത്യേകമായിട്ട് ദുആ ചെയ്യണം. എല്ലാവർക്കും വേണ്ടി ഞാൻ ദുആ ചെയ്യാറുണ്ട്. നമ്മുടെ ദുആകളൊക്കെ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ.